ജലം അമൂല്യമാണ്. അത്രത്തോളം അമൂല്യമായ മറ്റൊരു വസ്തുവുണ്ടോ എന്നത് സംശയമാണ്.
സ്വന്തമായി കിണറില്ലാത്തതിനാൽ കുടിവെള്ളം ശേഖരിക്കാൻ വിഷമിക്കുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന ഒരു വ്യക്തിയുണ്ട് തൃശൂരിലെ കൊടകരയിൽ. സൗജന്യമായി കിണർ നിർമ്മിച്ചു നൽകുന്ന കൊടകരയിലെ ലവറന്തിയോസ് ആലപ്പാട്ട്.
ഒന്നല്ല, 29 കിണറുകളാണ് ചുരുങ്ങിയ ഇടവേളകളിൽ കൊടകരക്കാരൻ ലവറന്തിയോസ് ആലപ്പാട്ട് നിർമ്മിച്ചു നൽകിയത്. 2 വർഷം മുൻപ് വേർപിരിഞ്ഞുപോയ അമ്മ പങ്കുവച്ച ആശയമായിരുന്നു നിർധന കുടുംബങ്ങൾക്ക് സൗജന്യ കിണർ. കാൽനൂറ്റാണ്ടോളം പ്രവാസിയായിരുന്നു ലവറന്തിയോസ്. സൗദിയിൽ ജോലി ചെയ്തിരുന്ന ലവറന്തിയോസ് ഒരിക്കൽ നാട്ടിലെത്തിയപ്പോൾ വീടിനടുത്തുള്ള നിർധന വീട്ടമ്മ കിണർ കുഴിക്കാൻ സഹായം തേടിയെത്തി. സഹായം നൽകിയെങ്കിലും കിണർ നിർമ്മാണത്തിന് ആ തുക മതിയാകാത്തതിനാൽ പണി പൂർത്തിയായില്ല. ഇതറിഞ്ഞ് അമ്മ റോണിക്ക നിർദ്ദേശിച്ചതനുസരിച്ച് ആ കിണർ നിർമ്മിച്ചു നൽകി. ആ കുടുംബത്തിനുണ്ടായ സന്തോഷം കരുത്തായി. പിന്നീടിങ്ങോട്ട് നിരവധി കനിവിന്റെ കിണറുകൾ.
കിണറുകൾ നമ്മൾ കുത്തി കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം, ഞാൻ ഈ 2 വർഷം മുമ്പ് ഒരു കിണർ ചെയ്തപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ വീട്ടിലെ ആ ഇത്തിരി പ്രായമുള്ള ഒരു ചേച്ചി നിന്ന് കരയുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി കരയണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എത്ര വർഷമായി ഞങ്ങൾക്ക് ഒരു വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ നടന്നു എന്നറിയാം. പല വാതിലുകളും ഞങ്ങൾ മുട്ടിയതാണ്, ഞങ്ങൾക്ക് നടന്നിട്ടില്ല. ഇപ്പം ഞങ്ങൾ എന്തോ ദൈവം കനിഞ്ഞു നൽകുകയാണ്. അപ്പോൾ മോൻ ചെയ്തെന്ന ഈ പ്രവൃത്തിക്ക് ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല എന്നാണ് അവർ പറയുന്നത്.
പഞ്ചായത്ത് അംഗങ്ങളും പൊതുപ്രവർത്തകരും നിർദ്ദേശിക്കുന്ന കുടുംബങ്ങൾക്കാണ് കിണർ നിർമ്മിച്ച് നൽകുന്നത്. എല്ലാം രാഷ്ട്രീയ മതജാതി ചിന്തകൾക്കതീതം. കൊടകര വട്ടേക്കാടുള്ള 2 കുടുംബങ്ങൾക്കായാണ് 29-ാമത്തെ കിണർ പൂർത്തിയായത്.
കുടിവെള്ളമില്ലാത്ത ബുദ്ധിമുട്ട് എനിക്കറിയാം ഒരുപാട്. കാരണം ഞാൻ ഈ പാറ പൊട്ടിക്കുന്ന സംഭവമായിട്ട് നടക്കുന്ന മേഖലയിൽ നടക്കുന്നതുകൊണ്ട് കുടിവെള്ളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അത് സ്വന്തം വീട്ടിലില്ലാണ്ടായപ്പോഴാണ് നമുക്കതിന് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട് ഈ വഴി കാണിച്ചു തന്ന ഈ ചേട്ടന്.
ഞങ്ങളുടെ മെമ്പർ വന്ന് ഈ ചേട്ടനെ പരിചയപ്പെട്ടപ്പോൾ വളരെ പുണ്യകാരിയാണ്. ഞങ്ങൾക്ക് വെള്ളം ഇത് ഞങ്ങൾക്ക് ഈ വെള്ളം കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെക്കാട്ടി സന്തോഷം വേറെ ഒന്നുമില്ല.
കൊടകരയിൽ സൂപ്പർമാർക്കറ്റ് നടത്തിപ്പുകാരനായ ലവറന്തിയോസിന്റെ വരുമാനത്തിൽ ഒരു വിഹിതം വർഷം തോറും മാറ്റിവെച്ചാണ് കിണർ നിർമ്മാണം. മഴ കുറഞ്ഞാൽ കൂടുതൽ കിണറുകൾ നിർമ്മിച്ചു നൽകാനുള്ള ആലോചനയിലാണ് ലവറന്തിയോസ്. 24 തൃശൂർ.